ബർദോളി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഒന്ന്, നിയമലംഘന പ്രസ്ഥാനമായിരുന്നു. ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെതിരെയായിരുന്നു. മൂന്ന്, കർഷക സമരമായിരുന്നു. നാല്, ഗാന്ധിജിയുടെ നേതൃത്വത്തിലായിരുന്നു. എ ഒന്ന് മാത്രം, ബി ഒന്നും രണ്ടും, സി നാല് മാത്രം, ഡി രണ്ടും നാലും. ഉത്തരം ഓപ്ഷൻ സി ആണ്, നാല് മാത്രം. ബർദോളി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? നാല് മാത്രം, ഗാന്ധിജിയുടെ നേതൃത്വത്തിലായിരുന്നു. റൗലറ്റ് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വ്യക്തികൾ: ഒന്ന് സത്യപാൽ മല്ലിക്, രണ്ട് മംഗൾ പാണ്ഡെ, മൂന്ന് വെല്ലിംഗ്ടൺ പ്രഭു, നാല് സൈഫുദ്ദീൻ കിച്ലു. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ബി രണ്ടും മൂന്നും,
സി മൂന്നും നാലും, ഡി ഒന്നും നാലും. ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും നാലും. സത്യപാൽ മല്ലിക്, സൈഫുദ്ദീൻ കിച്ലു.